കേക്കിൻ്റെ ഫൈനൽ ഫിനിഷിങ് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു മനസ്സുഖം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ആ ഒരു ചൂടോട് കൂടി തന്നെ ഫോട്ടോയും എടുത്ത് നല്ല അടിപൊളിയായിട്ട് പാക്കൊക്കെ ചെയ്തിട്ട് നിലുവിന് ഉമ്മാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് കേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകാൻ. അപ്പോൾ ആദ്യം തന്നെ അവളുടെ കയ്യിലൊരു മിഠായിയൊക്കെ കൊടുത്തിട്ട് ഉമ്മാനോട് പറഞ്ഞു മെല്ലെ മാറ്റിക്കോ, അവൾ കാണാതെ ഞാൻ പോകാമെന്ന് പറഞ്ഞ് നമ്മുടെ മയിൽവാഹനത്തിൽ ഇതാ കേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴേക്കും പണി കിട്ടിയിട്ടാ. 8ൻ്റെ പണിയല്ല 18ൻ്റെ പണി. ഈ സ്ഥലം കണ്ട റോഡ് ആകെ മോശമാണ് കേട്ടോ. വണ്ടി ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി, കേക്ക് താഴെ പോയി. വണ്ടിയും താഴെ മറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്ത് വെച്ചിട്ട് കേക്ക് അതിൻ്റെ മുകൾക്ക് വെച്ചിട്ട് ജസ്റ്റ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്. തകർന്നു പോയി എൻ്റെ ബാല്യം എന്ന് പറഞ്ഞ പോലെ. ആകെ ടെൻഷൻ അടിച്ചിട്ട് എന്താ ചെയ്യാന്നറിയില്ല. കസ്റ്റമറാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ ഡയറക്റ്റായിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന ഓർഡർ അല്ല കേട്ടോ, അവളുടെ ഫ്രണ്ട് വഴി നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡറാണ്. അപ്പോൾ അവൾ എന്നോട് പെട്ടെന്ന് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയതുകൊണ്ടാണ് ആ ഒരു സ്ലിപ്പ്. അവിടെ പൊതുവേ നല്ല ഡേഞ്ചറായ സ്ഥലമാണ് കേട്ടോ, നല്ല ചരലുള്ള സ്ഥലമാണ് അവിടെ. ഒരു റോഡ് നടു റോട്ടിലൊരു കുളമായ എങ്ങനെ ഉണ്ടാവും ആ ഒരു പ്രതീതിയാണ് അവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ തിരിച്ച് വന്ന് ആദ്യം വിചാരിച്ചു കസ്റ്റമറോട് കേക്ക് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞാലോ എന്ന്. പിന്നെ വിചാരിച്ചു അത് അത്രക്ക് അവർക്ക് എന്താ പറയുക, അവർ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കാവൂലേ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ലേറ്റ് ആവട്ടെ, ഞാൻ ഇതൊന്ന് റെഡി ആക്കട്ടെ, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഓക്കെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടോ. ഇതൊരു 5 മണിക്കാണ് സംഭവം. ഞാൻ 5 മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്ന് നോക്കിയില്ല, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കയറി. നമ്മൾ ആ ഭാഗ്യത്തിന് കേക്കിന് കംപ്ലൈൻറ്റ് ഇല്ല, ക്രീം മാത്രം പോയിട്ടുള്ളൂ കേട്ടോ. ക്രീമും പിന്നെ എന്താ പറയുക കേക്ക് ബോർഡിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് ചിരിഞ്ഞ് വീണതുകൊണ്ട് തന്നെ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ക്രീം ആ ഭാഗത്തുള്ള ക്രീം കംപ്ലീറ്റ് മാറ്റിയിട്ട് കുറച്ച് ക്രീമിൻ്റെ കയ്യിൽ ആദ്യം ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. ബീറ്റ് ചെയ്തതിൻ്റെ ആ ക്രീം വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മളിത് ഫിനിഷിങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അറിയാം, എൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത് കേട്ടോ. കേക്ക് കംപ്ലൈൻറ്റ് ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ ഇതുവരെ ആയിട്ടില്ല. കസ്റ്റമർ പോകുമ്പോൾ ജസ്റ്റ് നമ്മൾ ടയർ കേക്കൊക്കെ ജസ്റ്റ് എന്താ പറയുക സ്ഥലം മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ തുടക്കക്കാലത്ത് ഫസ്റ്റായിട്ട്. അതല്ലാതെ ഇതിൻ്റെ ഇടയ്ക്കൊന്നും എൻ്റെ കയ്യിൽ ഇതേപോലെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ. ഇത് വണ്ടി മറിഞ്ഞതുകൊണ്ടാണ്, ചരലായതുകൊണ്ട് വണ്ടി ടയർ സ്ലിപ്പായതാണ് കേട്ടോ. അപ്പോൾ വണ്ടി വീണ് കേക്കും വീണ്, സ്വാഭാവികമാണല്ലോ. അപ്പോൾ ദാ ഞാനിതിൻ്റെ ഫൈനലൊക്കെ ചെയ്ത് നമ്മൾ ഒരു പ്രാവശ്യം നല്ല നീറ്റിൽ ചെയ്ത കേക്ക് രണ്ടാം പണി എടുക്കുക എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് റിസ്ക്കുള്ളൊരു പരിപാടിയില്ല കേട്ടോ. എത്ര തന്നെ നമ്മൾ ഫിനിഷിങ് ചെയ്താലും അതങ്ങോട്ട് റെഡിയായി കിട്ടുമല്ലോ കേട്ടോ. അതിൻ്റെ തണുപ്പൊക്കെ പോയ പോലെ ക്രീമിൻ്റെ എനിക്ക് എന്തൊക്കെയോ നല്ലോണം തലയും കടയുന്നുണ്ട്, കയ്യും കാലൊക്കെ ഇങ്ങനെ വിറക്കണുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ടൈമിന് തന്നെ എത്തണം എന്നുള്ളതാണ് കേട്ടോ. നമുക്കൊരു അവർ പറഞ്ഞ ഒരു 6 മണിയാകുമ്പോഴേക്കും എത്തിച്ചാൽ മതിയെന്ന് കേട്ടോ. ഞാനൊരു 5:15 ആയപ്പോഴത്തേനും തിരിച്ച് വീട്ടിൽ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പോയപ്പോൾ 5 മണിയായിരുന്നു. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ നമ്മളിതാ ഒരുവിധം ഫിനിഷിങ് പരിപാടി കഴിഞ്ഞിട്ട് ഇത് നേരെ ഫ്രീസർക്കാട്ടോ വെക്കുന്നത്. ഒന്ന് അവിടെ ഇരുന്ന് കൂളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിൻ്റെ പുറത്തുണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക ഫോണ്ടൻറ്റിൻ്റെ വർക്കുണ്ടല്ലോ, ആ വർക്ക് ഞാൻ എന്താ പറയുക ഉണക്കാതെ ഡ്രൈ ആക്കാതായിരുന്നു അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ടോപ്പിംഗ് ആയിട്ട് ടോപ്പറായിട്ട് വെക്കേണ്ട ആ ഹാർട്ട് ഷേപ്പൊക്കെ കുറച്ച് കട്ടിയിൽ തന്നെ വരുത്തിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. CMC powder ചേർത്തതുകൊണ്ട് തന്നെ നല്ല തിക്നെസ്സിൽ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
വെയിലത്ത് വെച്ച് ഉണക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. കാരണം അത് ഞാൻ അപ്പം പോയി പിടിച്ച് വാങ്ങിയതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഫോണ്ടന്റ് കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങാനുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കസ്റ്റമർ ഇത് പറഞ്ഞപ്പം നോക്കിയപ്പോഴാണ് കഴിഞ്ഞ് തരണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് മുൻപാണ് ഞാൻ പോയി വാങ്ങിച്ചിട്ട് ഇതൊക്കെ ഇടിപിടിച്ചിട്ട് റെഡിയാക്കിയിട്ട് പോണ പോക്കിലാണ് ഇങ്ങനൊരു പണി കൂടി നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ. ഇടിവെട്ടിയതിൻ്റെ തലയിൽ പാമ്പ് കടിച്ചോ എന്നാ അങ്ങനത്തെ ഒരു ചൊല്ലില്ലേ, അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മളിതാ ഒരുവിധം എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ടോപ്പിംഗ് ഒക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഈ എന്താ പറയുക ഫോണ്ടന്റിൻ്റെ വർക്കുണ്ടല്ലോ, ഹാർട്ട് ഷേപ്പ്, അത് ഞാൻ ആ ഒരു കുറച്ച് സമയം കൊണ്ട് അതിമുള്ള ക്രീമൊക്കെ തുടച്ച് കളഞ്ഞിട്ട് ഓവനിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടിയൊക്കെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ പഴയതുപോലെ തന്നെ കേക്കിനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സന്തോഷമായിട്ട് തന്നെ വീണ്ടും Cake ഡെലിവറി ചെയ്യാൻ പോയിട്ടാ.
നമ്മളോട് 6 മണിക്ക് എത്തിച്ചു കൊടുത്താൽ മതി എന്നാണ് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് 6 മണി ആയപ്പോഴേക്കും ഞാൻ അവിടെ Cake എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.